കൂട്ടുകാരെ, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണക്ക നെത്തോലി തോരൻ വെക്കാൻ പോവാണ്. അതിനായിട്ട് ഞാൻ വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ് നെത്തോലി. ഇത് നമുക്ക് കുക്ക് ചെയ്യുകയും അതിനായിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. വായോ വീഡിയോയിലേക്ക്. ഈ എടുത്തു വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് തേങ്ങയും പച്ചമുളകും ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഉള്ളിയും തേങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഞെരടണം. തേങ്ങയും ചെറിയ ഒരു രണ്ട് ചെറിയ കുഞ്ഞ് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. ഉപ്പുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിടാമെന്നുള്ളൂ. ഒരു ശകലം കുറച്ച് ഉപ്പുണ്ട്, ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പുളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ പുളി ഇട്ട് കൊടുത്തു. ഇനി ഇത് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഇരുന്ന് വേഗ, 10 മിനിറ്റ് മതി. 10 മിനിറ്റ് ഇരുന്ന് അവിടെ ഇരുന്ന് വേകട്ടെ. ഇതിലേക്ക് പുളിക്ക് പകരം, തോട്ടുപുളിക്ക് പകരം വേണമെങ്കിൽ മാങ്ങ ചേർത്ത് കൊടുക്കാം, നല്ലതാണ്. ഉണക്ക മീൻ തോരൻ വെക്കുമ്പോൾ അതിലേക്ക് നമുക്ക് 2 മാങ്ങ ഒക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇപ്പം മാങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ പുളിയാണ് ചേർത്തിരിക്കുന്നത്. കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അത് കുറച്ചുകൂടെ പറ്റാനുണ്ട്. അവിടെ ഇരുന്ന് വേകട്ടെ. ഒന്നോടെ അടച്ച് വെച്ച് വേവിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ള ഒരു മീനാണ് ഉണക്ക ചൂട. ചെറിയ കുഞ്ഞു ചൂടയായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്, പിന്നെ കാണാം.